ഗൈസ്, അത് താഴെ വീണു. നമുക്ക് അപ്പോൾ ഗൈസ് നമുക്കൊന്ന് പറത്തിക്കാം. നിങ്ങൾ ഈ കാണുന്നത് പോയിക്കൊണ്ടിരിക്കുന്നത് കാണും ഗൈസ്, നമുക്ക് നോക്കാം. നല്ല രസമുണ്ട് ഗൈസ് കാണാനായിട്ട്. ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ നമ്മൾ നേരത്തെ ഒരു ആസികാരന്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അതിന് നല്ല വ്യൂസ് ഉണ്ടായിരുന്നു, പിന്നെ കമൻസ് ഒക്കെ ഇട്ടായിരുന്നു നിങ്ങൾ. അതൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്ന ഒരു മിനി Drone ആയിട്ടാണ് കേട്ടോ ഗൈസ്. ഇത് നമുക്കൊരു ബാഗിലാണ് കിട്ടുന്നത്. നമുക്കിങ്ങനെ പിടിച്ചോണ്ടൊക്കെ നടക്കുന്ന ഒരു ബ്ലാക്ക് കളർ ബാഗിലാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇത് ഇത് ഒരു മിനി Drone ആണ് കേട്ടോ ഗൈസ്. ഇതിന് മൂവായിരം രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ വരത്തുള്ളൂ ഇതിന്റെ വില. ഇത് വേണ്ടവർക്ക് ഞാൻ ലാസ്റ്റ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് ലിങ്ക്, വേണ്ടവർക്ക് കയറി വായിക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്താൽ നമുക്ക് ഇനി ഇങ്ങനത്തെ കൂട്ട് കുറേ വീഡിയോ ഇടാം കേട്ടോ ഗൈസ്. നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് എന്റെ ഒരു ധൈര്യം കൂടെ. അതുകൊണ്ട് നമുക്ക് ഇങ്ങനത്തെ കുറേ കുറേ അൺബോക്സിങ് വീഡിയോസൊക്കെ ഇടാം. ആഷിഖാന് അത്രയും വ്യൂസൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മിനി Drone വാങ്ങിച്ച് നിങ്ങളെ കാണിക്കാന്നൊക്കെ കരുതിയത്. പിന്നെ ഗൈസ്, ഇത് ഞാൻ നേരത്തെ പൊട്ടിച്ചിട്ട് ഇത് നേരത്തെ ഞാൻ പൊട്ടിച്ചിട്ട് ഒന്ന് പറത്തിയതൊക്കെയാണ്. അധികം കൺട്രോളൊന്നും ഇല്ല, എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾ എല്ലാ എല്ലാവർക്കും അയച്ചു കൊടുത്ത് എന്റെ ചാനൽ സപ്പോർട്ടും ചെയ്ത് എനിക്കൊരു ധൈര്യം നിങ്ങളായിട്ട് തരണം. പിന്നെ ഗൈസ്, ഇന്ന് അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമുക്കിന്ന് നേരെ പൊട്ടിക്കാം. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ ഓരോരുത്തരുടെ കമൻറ്റും സപ്പോർട്ടും ഷെയറും ലൈക്കും ഒക്കെ വേണം ഗൈസ്. എന്നാലും ഇനി ഇങ്ങനത്തെ ഓരോ ഓരോ വീഡിയോസ് എടുത്തുള്ളൂ. ആ നേരത്തെ ആ ഒരു ആസിക്കാരന്റെ വീഡിയോയ്ക്ക് നിങ്ങൾ നല്ല ഒരു സപ്പോർട്ടും വ്യൂസും ഒക്കെ കമൻറ്റും ഒക്കെ ഇട്ടുകൊണ്ടാണ് ഞാൻ ഇന്ന് പിന്നെ ഇതായിട്ട് വന്നത്. നിങ്ങളെ ഫാമിലി എല്ലാവരും എന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇങ്ങനത്തെ ഓരോരോ വീഡിയോസ് അതനുസരിച്ചായിരിക്കും ഇടുന്നത്, നിങ്ങളുടെ കമൻറ്റ് അനുസരിച്ചായിരിക്കും ഇനി ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടുന്നത്. നിങ്ങൾ കൂടുതലും സപ്പോർട്ട് ചെയ്യാൻ നോക്കുക മാക്സിമം. പിന്നെ നിങ്ങളെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക ഈ വീഡിയോ. എന്നിട്ട് എല്ലാവരും സബ് ചെയ്യുക, എന്നിട്ട് ലൈക്കും ഷെയറും എല്ലാം ചെയ്യണം. പിന്നെ ഇനി ഇങ്ങനത്തെ കുറേ അൺബോക്സിങ് വീഡിയോസും ഇങ്ങനത്തെ ഷോർട്ടും ഡാൻസും ഒക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഉത്സാഹത്തിൽ നിൽക്കുന്നത് ഇത് പൊട്ടിക്കാനായിരിക്കും. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ Drone ഓപ്പൺ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ Drone. പിന്നെ ഗൈസ്, ഇത് കണ്ടോ, ഇതിന്റെ കൂടെ രണ്ട് ബാറ്ററിയും ഒരു ചാർജറും വരുന്നുണ്ട് ഗൈസ്. രണ്ട് ബാറ്ററി. പിന്നെ കുറച്ച് എനിക്ക് അറിയത്തൊന്നുമില്ല, ഇതിൽ കുറേ കുറച്ച് ഇൻസ്ട്രാ ഇതിന്റെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ള രണ്ട് പേപ്പേഴ്സും പിന്നെ ഇതിന്റെ ചിറക് സപ്പോർട്ട് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ. ഒരു സാധനം കിട്ടുന്നുണ്ട്. പിന്നെ ഗൈസ്, ഇതാണ് നമ്മുടെ റിമോട്ട്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഗൈസ്, അത് താഴെ വീണു. നമുക്ക് എന്തെങ്കിലും പറ്റി, എന്റെ മിസ്റ്റേക്ക് എന്റെ മിസ്റ്റേക്കാണ് ഗൈസ്. നമുക്ക് നോക്കാം.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഡ്രോണൊന്നും പറ്റിയില്ല. പക്ഷെ നമ്മുടെ റിമോട്ടിൻ്റെ ഈ ഒരു ശകലം ഇച്ചിരി പൊട്ടി. സാരിയില്ലാതെ എൻ്റെ മിസ്റ്റേക്കാണ്, അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം ഗൈസ്. കണ്ടോ, ഇതാണ് നമ്മുടെ റിമോട്ട്. പിന്നെ നമുക്ക് ഇത് ഇങ്ങനെ നേരെ വെക്കണം, എന്നിട്ടാണ് നമ്മളിങ്ങനെ ഓടിക്കുന്നത് ഗൈസ്. നമുക്ക് താത്തി വെക്കാം കേട്ടോ. വെക്കുമ്പോൾ കണ്ടോ, താത്തി വെക്കുന്നതും കുറേ സ്വിച്ചസ് ഒക്കെ ഉണ്ട്, അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇത് സ്പീഡും ഫ്ലിപ്പും അങ്ങനത്തെ ഓഫും ഓണും പിന്നെ നമുക്കെല്ലാം അറിയാം, കൺട്രോൾ ചെയ്യുന്നതുമാണ്. പിന്നീട് നമ്മുടെ ഡ്രോണാണ് ഇതിൽ വരുന്നത്. നമ്മുടെ മറ്റേ പറക്കുന്ന ആ ഒരു സാധനവും പിന്നെ ഇത് രണ്ട് സൈഡിലും ഉണ്ട്. പിന്നെ ഇതാ ഓണാക്കുന്ന ആ ഒരു സ്വിച്ചും ഉണ്ട് ഗൈസ്. ഇത് അപ്പം നമ്മൾക്ക് ഇനി നേരെ ഇത് പറപ്പിക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഡ്രോണിൻ്റെ ചിറകെല്ലാം വിടർത്തിയിട്ട് നമുക്കിനി ബാറ്ററി വെക്കണം. വെക്കാം. താഴത്തും ഉണ്ട് കേട്ടോ. ഗൈസ്, ബാറ്ററി എല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഫ്രണ്ടിലത്തെ ഈ ഒരു സാധനം നമുക്ക് നിർത്തി വെക്കാം. അപ്പോൾ ഗൈസ്, ഫ്രണ്ടിലൊരു വൈറ്റ് കളറിലുള്ള ലൈറ്റ് കത്തുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ പറയാൻ മറന്നുപോയി, ഇതിൻ്റെ ഇതിന് രണ്ട് ക്യാമറയുണ്ട്. ഒന്ന് ദാ ഈ ക്യാമറ, ഒന്ന് ദാ ഇതുമാണ് ക്യാമറ ഗൈസ്. അപ്പോൾ നമുക്കിത് നേരെ പറത്തിക്കാം. അപ്പോൾ ഗൈസ്, ഇത് ഓണായി.
ദേ പോണവൻ, പിടിച്ചോ പിടിച്ചോ, ദാ നിക്കടാ നിക്കാൻ.
അപ്പോൾ ഗൈസ്, അത് അങ്ങ് വരെ പോയി ഗൈസ്.
ഈ മതിലിവിടെ കൊണ്ട് കെട്ടിയ പണ്ടാറം.
ഗൈസ്, അപ്പൊ ആ പുല്ലിൻ്റെ ഇടയ്ക്കൂടെയാണ് നിങ്ങൾ ഈ കാണുന്നത് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ഗൈസ്, അതാ മരത്തിൽ കുടുങ്ങി. ഇത് നമ്മൾ എങ്ങനെ എടുക്കും ഗൈസ്? അതാ അതിന്റെ ആ മരത്തിൽ കുടുങ്ങി അവിടെ ഫുള്ള് പള്ളയാണ്, നമുക്കിനി എടുക്കാൻ പറ്റൂലത്. അയ്യോ ഗൈസ്, നിങ്ങൾക്ക് ഇത് കാണായോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയണം. ഏത് എനിക്ക് കാണാൻ, ദേ ആ കാണുന്ന ആട്ടോ നമ്മുടെ ഡ്രോൺ സ്റ്റക്കായിരിക്കുന്നത് ഗൈസ്. ഇനി അതെങ്ങനെ എടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവിടെ കുടുങ്ങിപ്പോയി ഗൈസ്. ഇനി നമുക്ക് എങ്ങനെയൊക്കെ ഇനി അതെടുക്കണം. ഞാനത് വിചാരിച്ചതുപോലെയല്ല, ഇത് പാളിപ്പോയി. അപ്പൊ നമുക്ക് എന്തായാലും അത് എടുക്കണം. സാർ, ആ പുല്ലിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ മറ്റേ ഈ ചിറകില്ലേ, അത് കുടുങ്ങിയെങ്കിൽ പാടാണ്. നമുക്ക് തിരിച്ച് ഈ റിമോട്ടിൽ തന്നെ എടുത്തോണ്ട് വരാൻ പറ്റത്തില്ല, നമുക്ക് പോയി എടുക്കേണ്ട വരും. അപ്പൊ ഗൈസ്, അങ്ങനെ ഞാൻ പള്ളയും കാടും ഒക്കെ കിടന്ന് അതിസാഹസികമായി ഇവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. അത് എനിക്ക് ഇവിടെ ഒന്നും കാണത്തില്ല, നമുക്ക് ആ സൈഡിൽ പോയി നോക്കാം. ഇനി ഇത് വളഞ്ഞു കയറണം. പാമ്പും ചേമ്പും എല്ലാം ഉണ്ടാവും, എനിക്ക് ഇതാണ് നമ്മുടെ ആ മറ്റേ ആ ഡ്രോൺ കുടുങ്ങിയ മരം. ഫസ്റ്റ് ആ ഒരു പറക്കലിൽ തന്നെ അത് പാളിതേ ആ മരത്തിൽ പോയി ഇരിപ്പുണ്ട്. എന്നാലും ഗൈസ് നമുക്കത് കയറി എടുക്കാം ഗൈസ്. ഇവിടെ നിന്ന് എനിക്കത് കാണാം. ദേ ആ ബ്ലാക്ക് കളറാണ് ആ കാണുന്നതാണ് നമ്മുടെ ഡ്രോൺ. അതിപ്പോൾ ഓണായി തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം ആ മരത്തിൽ നിന്ന് നമുക്കത് എടുക്കണം, അല്ലാതെ ഇനി വേറെ വഴിയില്ല. ഇനി ഇതിൻ്റെ മാട്ടയിലൊക്കെ മണ്ടക്കൂടെ ഇനി കയറണം ഗൈസ്. അങ്ങനെ നമ്മൾ ഒരൊറ്റ പത്തിൽ തന്നെ സാധനം പാളിയിരിക്കുകയാണ്. അപ്പം നമുക്കിനി അത് പോയി എടുക്കാതെ വേറെ വഴിയില്ല. അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് ആ സാധനം കിട്ടിയിരിക്കുന്നത് നമ്മുടെ ഡ്രോണ്. അതതിന്റെ ഞാൻ അടിച്ചടിച്ചിട്ട് പിന്നെ അത് താഴെ ആ കുടുങ്ങിയിരിപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരൊറ്റ അടി അടിച്ചിട്ട് അത് താഴെ കിടന്നു ഗൈസ്. നമ്മുടെ ഡ്രോൺ ഒരൊറ്റ പൊളിക്ക് അത് ഫുള്ളും പൊളിഞ്ഞിരിക്കുകയാണ് ഗൈസ്. പൊളിഞ്ഞത് പൊട്ടിയിട്ടൊന്നുമില്ല, വലിയ അതൊന്നും പറ്റില്ല. ഇവിടെ കുറേ സ്ക്രാഷസ് വന്നിട്ടുണ്ട്, പിന്നെ കുറേ മണ്ണുമൊക്കെ പറ്റിയിട്ടുണ്ട് ഇതാ ഇവിടെയൊക്കെ. സ്വിച്ച് അത് എന്തായത് ഇത് ഓണായിട്ട് തന്നെയാണ് കേട്ടോ അതിനകത്ത് ഇരുന്ന്. ഞാൻ അവിടെ ഇട്ട് അടിച്ചപ്പോഴൊക്കെ അതവിടെ ഇങ്ങനെ ഓണായി തെളിഞ്ഞിരിക്കുകയായിരുന്നു. ഇതിപ്പോൾ വീണപ്പോൾ അതിൻ്റെ ലൈറ്റൊക്കെ പോയി കേട്ടോ. ഒരു ലൈറ്റൊക്കെ അതിനകത്തോട്ട് കയറിപ്പോയി. ഇതുണ്ടോ, കാണുന്നില്ല. നമ്മുടെ ഫസ്റ്റ് ഡ്രോൺ തന്നെ പാളിയിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ ക്യാമറയ്ക്ക് എന്തെങ്കിലും ഇനി പറ്റുമോന്ന് എനിക്ക് ഡൗട്ട്. പറ്റിയിട്ടുണ്ടാവില്ല ഗൈസ്, ഒന്നും അങ്ങനെ അവിടെ പറ്റിയിട്ടില്ല. നമ്മുടെ ഡ്രോൺ ഇപ്പോഴും വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ ആയിട്ടോ ഇരിക്കുന്നത്. എന്നാലും നല്ല സ്ക്രാഷസ് ഒക്കെ ഉണ്ട് ഗൈസ്. ഇത് നല്ല ചൂടാ, മറ്റേ വെയിലത്തിരുന്നുണ്ട് ഗൈസ്. ഗൈസ് എന്നിട്ട് നമ്മുടെ ഡ്രോൺ ഒന്നും പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ പറക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ ദേ നമ്മുടെ ഡ്രോൺ പിന്നെ മുങ്ങിയിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ ഡ്രോൺ ഒന്നും പറ്റിയിട്ടില്ല ഗൈസ്. അത് പിന്നെ പറക്കുന്നു
ബ്രേക്ക് ബ്രേക്ക് ഔട്ട് ചെയ്ത്. ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ? ബ്രേക്ക് എന്റെ കാല് കൊണ്ട് ബ്രേക്ക് നിങ്ങൾ കാല് മാറിയാ ഞാൻ ചവിട്ടിക്കോളാം. എവിടത്തെ കാലം നിങ്ങൾ കൊണ്ടാണ് കാല് മാറ്റിയ.
ഗൈസ്. പിന്നെ പുല്ലിൽ കുടുങ്ങി. ഇത് എന്തൊരു കഷ്ടമാണെന്ന് പറയൂ ഗൈസ്. ഇത് ഫുള്ള് എന്താ ഷോക്കാണെന്ന് തോന്നുന്നു ഗൈസ്. പിന്നെ എന്താന്ന് വെച്ചാല് ഇത് നമ്മളെ കൺട്രോൾ ഇല്ലല്ലോ. ഒന്നാമത് അവിടെ പോയത് അത് ഫസ്റ്റ് തന്നെ അവിടെ പോയതായിരുന്നു. അത് കാരണം തന്നെ ഇതിന് വലിയ കൺട്രോൾ ഇല്ല. നേരത്തെ നമ്മൾ അടിച്ചില്ല, അടിച്ചല്ലേ വീഴ്ത്തിയത്. അതുകൊണ്ടാണ് ഇതിന് വലിയ കൺട്രോൾ ഇല്ലാത്തത്. ഇതാണ് ഗൈസ് അപ്പൊ ഇന്നത്തെ വീഡിയോ ഗൈസ്. അപ്പൊ ഗൈസ് ഈ ഡ്രോണിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിരിക്കുക. അതിൽ നിങ്ങൾ കയറി വാങ്ങിച്ചാൽ മതി. ടോയ് ആയിട്ട് നിങ്ങൾക്ക് പറത്തി കളിക്കണമെങ്കിൽ നിങ്ങൾ വേണം വാങ്ങിച്ചാൽ മതി. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇത് ഇത്രയും പറക്കുന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു ഗൈസ്. അപ്പോൾ ദാ അതിന്റെ നമ്മൾ അത്രയും പറത്തിയതും പിന്നെ കുടുങ്ങിയതുമാണ്. എന്നാലും കുഴപ്പമില്ല ഗൈസ്, നല്ല കൺട്രോളൊക്കെ ആണ്. ഇത് വേണ്ടവർ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് കൂട്ട് പിന്നെ ഇനിയും വീഡിയോസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് അനുസരിച്ചായിരിക്കും ഞാൻ ഇനി ഇത് കൂട്ട് കുറേ കുറേ കുട്ടി സാധനങ്ങളും കൊണ്ട് വന്ന് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഗൈസ് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബൈ.